ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ജീവനം, പ്രകൃതി ചികിത്സ എന്നുള്ള പരമ്പരയിൽ ഭക്ഷണം ഒരു സമഗ്ര സത്തയാണെന്നുള്ളതാണ് കഴിഞ്ഞ തലേ ദിവസം നമ്മൾ സംസാരിച്ചത്. അതിനുശേഷം ഈ ഭക്ഷണത്തോടുള്ള രുചിയാസക്തി എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ ഇന്നലെ സംസാരിച്ചു. ഈ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മളെ പ്രകൃതി ജീവനക്കാർ പ്രധാനമായിട്ടും മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാര്യം ശരിയായ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ പറയുന്നൊരു പേര് ജൈവ ഭക്ഷണം അല്ലെങ്കിൽ ഓർഗാനിക് ഫുഡ് എന്നുള്ളതാണ്. എന്താണ് ഈ ഓർഗാനിക് ഫുഡ് എന്നുള്ളതെന്നാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Organic food nourishes body and prana. Dead food only fills the stomach. ജൈവ ഭക്ഷണം അഥവാ ജീവസുറ്റ ഭക്ഷണം. ജൈവ ഭക്ഷണം അഥവാ ലൈവ് ഫുഡ് എന്നാൽ ശരീരത്തെയും ജീവശക്തിയെയും പോഷിപ്പിക്കുന്ന ഭക്ഷണം എന്നാണ് അർത്ഥമാക്കുന്നത്. അന്നജം, കൊഴുപ്പ്, മാംസ്യം, ധാതുക്കൾ തുടങ്ങിയ രാസപോഷകങ്ങൾ ഭക്ഷണത്തിന്റെ രാസഘടന മാത്രമാണ് ഉൾക്കൊള്ളുന്നത്. എന്നാൽ ഭക്ഷണം ജൈവമാകുമ്പോൾ അതിൽ പ്രകൃതിദത്തമായ സമഗ്ര കോശഘടന, ജീവശക്തി, ഊർജസ്വലത, സജീവ രാസാഗ്നികൾ, പ്രകൃതിദത്ത സൂക്ഷ്മാണുക്കൾ, ജൈവ വൈദ്യുതി, ജൈവ ഫോട്ടോണുകൾ, വൈദ്യുതകാന്തിക സന്തുലിതാവസ്ഥ, കോശങ്ങളുടെ ബുദ്ധിശക്തി, ഓക്സിജൻ സമ്പന്നമായ ജലം എന്നിവ ഉൾച്ചേരുന്നു. ലഭ്യമായ പോഷക രാസഘടനയെ പുനർനിർമ്മാണം ചെയ്ത് ആവശ്യമായ പോഷകങ്ങളെ സൃഷ്ടിക്കാൻ പ്രാപ്തമായ ഒരു ജീവവ്യവസ്ഥയുടെ നിലനിൽപ്പിന് രാസഘടനകളേക്കാൾ ജൈവ സവിശേഷതകളാണ് ആവശ്യമായിട്ടുള്ളത്. അതിന് വിപരീതമായി അജൈവം അഥവാ ജീവസില്ലാത്ത ഭക്ഷണം എന്നത് സംസ്കരിച്ചതോ പാചകം ചെയ്തതോ ഘടനാമാറ്റം വരുത്തിയതോ പുനർഘടന ചെയ്തതോ ആയ ഭക്ഷ്യങ്ങളാണ്. പോഷക ചാർട്ടുകൾക്ക് ഈ ജൈവ സവിശേഷതകളെ അളക്കാൻ കഴിയില്ല. ഇത്തരം ഭക്ഷണത്തിൽ എഴുതി കാണിക്കാവുന്ന പോഷകങ്ങൾ ഉണ്ടാകുമെങ്കിലും പ്രാണനോ രാസാഗ്നികളോ ജീവശക്തിയോ ഉണ്ടായിരിക്കില്ല. ചുരുക്കത്തിൽ ജൈവഭക്ഷണത്തിൽ ജൈവപരമായ സമഗ്രത ഉൾപ്പെടുന്നു. എന്നാൽ മൃതഭക്ഷണം വയറു നിറയ്ക്കാൻ മാത്രമേ സഹായിക്കൂ. അതിനാൽ ആരോഗ്യത്തെ നിലനിർത്തുവാൻ നാം ഭക്ഷിക്കേണ്ടത് ജൈവ ഭക്ഷണമാണ്.
നിങ്ങൾക്ക് ഈ പ്രകൃതി ചികിത്സാ ആശുപത്രിയിലും പ്രകൃതി ഭക്ഷണ വിതരണ കേന്ദ്രത്തിലുമൊക്കെ ഈ ഊട്ടുപുരയിൽ എഴുതി വെക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ, വേണമെങ്കിൽ എടുത്ത് ഉപയോഗിച്ചോളൂ. ഈ ജൈവ ഭക്ഷണം ഇപ്പോൾ നമ്മൾ സാധാരണ ഈ ഓർഗാനിക് ഫുഡ് എന്ന് പറയുന്ന ഒന്ന്, ഓർഗാനിക് കൃഷിയിലൂടെ ഉണ്ടായ ഭക്ഷണം എന്ന ഒരു രീതിയിലാണത് വ്യാഖ്യാനിക്കപ്പെടുക. ഓർഗാനിക് ഫുഡ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഓർഗാനിക് എന്ന് പറയുന്നത് കൃത്യമായി നമ്മളെ ബോധ്യപ്പെടേണ്ടതുണ്ട്. സാധാരണ രീതിയിൽ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത്, നമ്മൾ നേരത്തെ നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ട് ഇവിടെ, അന്നജം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷെ കാർബണും ഹൈഡ്രജനും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് അന്നജം, കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. പ്രോട്ടീൻ ഇത് തന്നെ കാർബണും ഹൈഡ്രജൻ വേറൊരു ചേരുവയിൽ, നൈട്രജനും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള വേറൊരു ചേരുവയിലാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു ഫോമാണ് എന്താ പറയുക, ഫാറ്റ് എന്ന് പറയുന്നത്. മിനറൽസ് എന്ന് പറയുന്നത് വേറെ കുറച്ച് ഘടകങ്ങളാണ്. ഇതെല്ലാം രാസഘടകങ്ങളാണ്. എല്ലാ വസ്തുക്കളിലും രാസവസ്തുക്കളുണ്ട്, അല്ലെങ്കിൽ രാസവസ്തുക്കൾ കൊണ്ടാണ് വസ്തുക്കളെല്ലാം തന്നെ, രാസമൂലകങ്ങൾ കൊണ്ടാണ് വസ്തുക്കളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതില് കാർബോണികമായിട്ടുള്ള ചില ഘടനകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഭക്ഷ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതില് ആർക്കും ഇക്കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം ആയി എന്നുള്ള ധാരണ ശരീരത്തെ യന്ത്രമായി കരുതുന്ന ആധുനിക വീക്ഷണ വ്യവസ്ഥയ്ക്ക് ഉണ്ട്. ശരീരം ഒരു യന്ത്രമാണ്, ജൈവവസ്തുവല്ല. അതൊരു യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. കീ കൊടുത്താൽ ഓടും, ഇന്ധനം ഒഴിച്ചാൽ ഓടും എന്ന് പറയുന്ന രീതിയിൽ ശരീരത്തെ കണക്കാക്കുന്നവർക്ക് ഈ രാസ മൂലകങ്ങൾ അവയുടെ കോമ്പിനേഷൻസ് ശരീരത്തിനകത്തേക്ക് കൊടുത്താൽ മതി. എന്നാൽ ഭക്ഷണം ജൈവമാകുമ്പോൾ, അല്ലെങ്കിൽ ജൈവം എന്ന് പറയുമ്പോൾ അത് ജീവസുറ്റത് എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. എന്താണ് ജീവസുറ്റത് എന്ന് പറയുമ്പോൾ? ജീവൻ എന്ന് പറയുന്നത് സ്വയം സംഘാടകത്താണ് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ജീവന്റെ ചില പ്രധാന സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്, ജീവനുള്ള വസ്തുവിന് സമഗ്രമായൊരു കോശഘടന ഉണ്ടാവും. സമഗ്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചേർന്നത് എന്നർത്ഥമുണ്ട്, എല്ലാം തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നത്, എല്ലാം പരസ്പരാനുപാതത്തിലായിട്ടുള്ളത്, എല്ലാം പാരസ്പര്യത്തിൽ പ്രവർത്തിച്ചു പോരുന്ന, ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചു പോരുന്നത്, എന്നിങ്ങനെ കുറേയേറെ പ്രത്യേകതകളുണ്ട് ഒരു സമഗ്ര വ്യവസ്ഥയ്ക്ക്. അവിടെയാണ് അതിന്റെ സമഗ്ര ഘടന എന്ന് പറയുന്നത്, സമഗ്രമായ കോശഘടന. അപ്പൊ ഒരു ജൈവ വസ്തുവിന് ഘടകങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ച, മൂലകങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ച ഒരവസ്ഥയല്ല, അവ സവിശേഷമായ രീതിയിൽ കോർഡിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ വ്യവസ്ഥാ നിയമം പഠിച്ചവർക്ക് അത് മനസ്സിലാവും വളരെ കൃത്യമായിട്ട്. വ്യവസ്ഥാ നിയമം അറിയാത്തവർക്ക് ഇത് മനസ്സിലാവുകയില്ല.
ഞാൻ എളുപ്പത്തിനൊരു ഉദാഹരണം, സ്ഥിരം പറയുന്നൊരു ഉദാഹരണം പറയാം. ഒരു സൈക്കിളിന്റെ ഘടകഭാഗങ്ങളെല്ലാം കൂടെ കടയിൽ പോയി വാങ്ങിച്ച് കവറ് പോലും പൊട്ടിക്കാതെ നമ്മൾ മേശപ്പുറത്ത് ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സൈക്കിൾ ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ചവിടെ വെച്ചു എന്ന് നമുക്ക് പറയാം. ഇതല്ല സൈക്കിൾ. ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് അടുക്കി വെച്ചിട്ട് പുറത്തിരുന്നിട്ട് ചവിട്ടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ചവിട്ടി കൊണ്ടുപോകണമെങ്കിൽ ഓരോന്നും പാക്കറ്റിൽ നിന്നും വെളിയിലേക്കെടുത്ത് ശരിയായ രീതിയിൽ, ശരിയായ അളവിൽ, ശരിയായ അനുപാതത്തിൽ, ശരിയായ പരസ്പര ബന്ധത്തോടു കൂടി അതിനെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ, ഓർഗനൈസ് ചെയ്യുമ്പോൾ ആണ് അതൊരു ഓർഗനൈസ്ഡ് സിസ്റ്റമായിട്ട് മാറുക. അങ്ങനെ സെൽഫായിട്ട് ഓർഗനൈസ് ചെയ്യപ്പെടുന്ന സംവിധാനത്തെയാണ് ഓർഗാനിക് എന്ന് പറയുന്നത്. അതിനാണ് ഈ സമഗ്ര കോശഘടന ഉണ്ടാവുക. അതിനെ ഈ നമ്മൾ കോസ്മിക് പെറ്റാക്കളെ വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് ഈ ഭൗതികമായ ശരീരം ഉണ്ടായിരിക്കും, അതിനെ സ്വയം സംഘടിപ്പിക്കുന്ന ജീവൻ ഉണ്ടായിരിക്കും, അതിനെ സ്വയം ധർമ്മങ്ങൾ നിർവഹിക്കാൻ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ആസൂത്രണ വ്യവസ്ഥയായ മനസ്സുണ്ടായിരിക്കും. ഇനി ഈ മനസ്സ് എവിടെ, എങ്ങനെ, എപ്പോൾ, ഏത് തരത്തിൽ വർക്ക് ചെയ്യണം എന്ന് അറിയാൻ വേണ്ടി ഉള്ള അനുരൂപകത്വം അഥവാ ജ്ഞാനം ഉണ്ടായിരിക്കും. ഇതൊക്കെ ചേർത്ത് പ്രവർത്തിപ്പിക്കാൻ പാകത്തിൽ ഇവയെല്ലാം ചേർക്കുന്ന ചലനപ്രേരണയായ ജീവശക്തി അല്ലെങ്കിൽ ജീവചൈതന്യം ഉണ്ടായിരിക്കും. അതിൽ ആ ജീവശക്തി എന്ന് പറയുന്നത് ഈ ജീവനുള്ള വസ്തുവിലുണ്ടാവും. ഒരു മൃതവസ്തുവിന് അതുണ്ടാവില്ല. ഒരല്പം അരി നമ്മൾ അല്ലെങ്കിൽ ഒരു നെല്ലിന്റെ കഷ്ണം എടുത്തിട്ട് അടുപ്പത്തിട്ട് തിളപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ അത് കുത്തിയിടുക മണ്ണില്, മുളയ്ക്കോ? ഇല്ലല്ലോ. അതായത് അതിന്റെ ജൈവത നഷ്ടപ്പെട്ടു, ജീവശക്തി നഷ്ടപ്പെട്ടു, അതിന്റെ ഊർജസ്വലത, അതിൽ ഊർജം അടങ്ങിയിരിക്കുന്നൊരവസ്ഥ അതിന് നഷ്ടമായി. എന്നിട്ടാണ് നമ്മൾ ഈ പുഴുങ്ങലരി ചോറ് വീണ്ടും പുഴുങ്ങി തിന്നുന്നത്, ഊർജം കിട്ടാൻ, കാർബോഹൈഡ്രേറ്റ് എന്നുള്ള പേരിൽ. അപ്പോൾ അതിൽ കിട്ടുന്ന ഊർജം എന്താണ്? അതിന് ഈ ചൈതന്യം എന്നുള്ള സാധനം പോയി. ചൈതന്യം ഉളവാക്കുന്ന ഊർജമില്ലേ, അത് പോയി. പകരം കാർബണും ഹൈഡ്രജനും കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക കോമ്പിനേഷൻ ശരീരത്തിനകത്തേക്ക് കയറുമ്പോൾ അതിനെ കത്തിച്ചിട്ട് കലോറി വെളിപ്പെടുത്തുന്ന ഒരു ഊർജ സാധ്യത ശരീരത്തിൽ കാണാൻ കഴിയും. അതൊരു ഡെഡ് ബോഡിയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ ഡെഡ് ബോഡിക്ക് ഈ ശരീരത്തെ അല്ലെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റിനെ വിഘടിപ്പിച്ചിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാക്കി അതിൽ നിന്നും എനർജി ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് നടക്കില്ല. കാരണം ജീവനാണത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോ ആ ഉൽപാദനശേഷിയായിട്ടുള്ള ഊർജസ്വലത അത് നഷ്ടമാകുന്നു.
അതിനകത്ത് ഈ മാറ്റം, സ്ഥിതിമാറ്റം ഉണ്ടാക്കുന്നതെല്ലാം തന്നെ എൻസൈമുകളാണല്ലേ നമ്മുടെ ശരീരത്തിലെ രാസവസ്തുക്കൾ പ്രവർത്തിക്കണമെങ്കിൽ. ആ എൻസൈം എന്ന് പറയുന്നത് ഡെഡ് ബോഡിയിൽ ഉണ്ടാവില്ല, അതൊരു ഓർഗാനിക് ബോഡിയിലാണ് ഉണ്ടാവുക. മരിച്ചൊരു ശരീരത്തിൽ അത്തരത്തിൽ ഒരു ഈ ഭക്ഷണത്തെ കൺവെർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു രാസാഗ്നി ഉണ്ടാവില്ല. അപ്പോ അതുണ്ടാകണമെങ്കിൽ സജീവമായ രാസാഗ്നി, അതായത് ജൈവതയുടെ പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്ന, ജൈവത എന്നുള്ള ടെറൈനിൽ പ്രവർത്തിക്കുന്ന രാസാഗ്നി എൻസൈമുകൾ ഉണ്ടാവണം. സജീവ രാസാഗ്നി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇപ്പോ ഒരു സജീവമായ ഭക്ഷണം, ഒരു മാങ്ങ, പഴുത്ത മാങ്ങ ഉണ്ടെന്നിരിക്കട്ടെ, പഴുത്ത മാങ്ങയ്ക്കകത്ത് ശരീരത്തിന് ഗുണകരമാകുന്ന ഒട്ടേറെ സൂക്ഷ്മ അണുക്കൾ ഉണ്ടായിരിക്കും. അതൊരു ജീർണിച്ച മാമ്പഴമാണെന്നിരിക്കട്ടെ, അതിനകത്ത് അതിനെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കളായിരിക്കും ഉണ്ടാവുക. ഈ ഒരേ അണുക്കൾ തന്നെ പിന്നെ പരിവർത്തനം ചെയ്യുന്നതാണ്. അതിനെയാണ് ഈ ബയോണുകൾ എന്ന് പറയുക. ഏത് അണുവാണോ അത് അതിന്റെ ടെറൈനിന്റെ സ്വഭാവത്തിനനുസരിച്ച് ടെറൈൻ എങ്ങോട്ടേക്ക്, അതിന്റെ പശ്ചാത്തലം എങ്ങോട്ടേക്ക് പോകണമോ അതിനനുസരിച്ച് ഈ പ്രവർത്തന സ്വഭാവമാണ് കാണിക്കുന്നതാണ് ഈ സൂക്ഷ്മാണുക്കൾ എന്ന് പറയുന്നത്. പക്ഷെ അത് ഓരോ ടെറൈനിൽ എത്തുമ്പോഴും ഓരോ രീതിയിലേക്കായിത്തീരാൻ അതിൻ്റെതായ സമയമെടുക്കും. ജീർണിച്ചൊരു വസ്തുവിൽ ഉണ്ടാവുന്നത് ജീർണിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കളായിരിക്കും. സജീവമായ ഒരു ഭക്ഷ്യത്തിലുണ്ടാവുക അതിനനുസരിച്ചുള്ള മറ്റേ പരിവർത്തനം കൊണ്ടുവരുന്ന, ജീർണിപ്പിക്കുന്ന, വിഘടിപ്പിക്കുന്നതല്ല, പരിവർത്തനം കൊണ്ടുവരുന്ന സൂക്ഷ്മാണുക്കളായിരിക്കും. അതാണ് പ്രകൃതിദത്ത സൂക്ഷ്മാണുക്കൾ അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഇതൊരു സജീവ ഭക്ഷണത്തിലാണ് ഉണ്ടാവും. ഇനി ഇതിന്റെയൊക്കെ അപ്പുറത്ത് ജൈവ വൈദ്യുതി എന്നൊരു കാര്യമുണ്ട്. വൈദ്യുതി എന്താണെന്നറിയാം? ഇലക്ട്രോണുകൾ പ്രേഷണം ചെയ്തുകൊണ്ട് ഈ മൂലകങ്ങളെ ഒരു ചലനപ്രേരണയുള്ള മാധ്യമമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വൈദ്യുതി, അല്ലെങ്കിൽ ഒരു പ്രതിഭാസമാണ് വൈദ്യുതി. ജൈവ വൈദ്യുതി എന്ന് പറയുന്നത് അതൊരു മെറ്റലിൽ കൂടെ ഒഴുകുന്നതല്ല, ജൈവ വസ്തുക്കളിൽ കാണുന്ന ജൈവകോശങ്ങൾ തമ്മിലുള്ള സംവേദനവും പ്രേരണയും നടത്തുന്നതാണ് ജൈവ വൈദ്യുതി എന്ന് പറയുന്നത്. ഇത് ജൈവ വസ്തുക്കളിലേ കാണൂ, മരിച്ച വസ്തുക്കളിൽ കാണില്ല. ഇതിനും അപ്പുറത്തേക്ക് ഈ രണ്ട് ഏതൊരു വസ്തുവും അതിന്റെ ചൈതന്യം എന്നുള്ളതിന്റെ സമ്പൂർണതയിലെത്തുന്ന സമയത്ത് അതിന് ശക്ത അണുകേന്ദ്ര ബലവും ദുർബല അണുകേന്ദ്ര ബലവും ഗുരുത്വവും ഈ ചലനപ്രേരണയായിട്ടുള്ള എന്താ പറയുക വെക്ടർ ബോസം, അതാണ് ദുർബല അണുകേന്ദ്ര ബലം എന്ന് പറയുന്നത്, അതുണ്ടാവും. അതിനെ നമ്മൾ അർത്ഥന എന്നൊക്കെ നമ്മൾ അതിനെ വിഘടിപ്പിച്ച് പറയാറുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് അതിന്റെ ഒരു പ്രഭാവ പരിസരമുണ്ടാവും, പ്രഭാവ ബലമുണ്ടാവും. അതിനെയാണ് ഫോട്ടോൺ എന്ന് പറയുക. ഏതൊരു സജീവമായ സത്തയുടെയും അകത്ത് ഈ ഫോട്ടോൺ ഉണ്ടായിരിക്കും. അതിന്റെ കുറച്ചുകൂടെ വിവരപ്പെട്ട രൂപത്തിലാണ് നമ്മൾ ക്വാണ്ടം മണ്ഡലം എന്നൊക്കെ പറയാം. ജൈവ വസ്തുക്കൾക്കെല്ലാം തന്നെ ഇത്തരമൊരു ഫോട്ടോണിക് ഫീൽഡ് ഉണ്ടാവും.
നമ്മളതിന് ചിലയിടങ്ങളിൽ അതിന് ഒരു ആത്മീയ പരിവേഷം നൽകിക്കൊണ്ട് ഓറ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എല്ലാ ജൈവ വസ്തുക്കൾക്കും അവയുടെ പരിസരത്ത് ഒരു ഫോട്ടോണിക് പ്രഭാവം ഉണ്ടായിരിക്കും. ഈ ഫോട്ടോണിക് പ്രഭാവം വഴിയാണ് ഈ ഓരോ കോശങ്ങളും കലകളും തമ്മിലുള്ള പരസ്പര വിനിമയവും പാരസ്പര്യവും ആകർഷണ വികർഷണങ്ങളും സംയോജകത്വവും ഒക്കെ ഉണ്ടാകുന്നത്. ഈ ഫോട്ടോണുകൾ വഴിയാണ് അതിനുള്ള പ്രേരണകൾ നൽകുന്നത്, വിനിമയം സംഭവിക്കുന്നത്. ഇവയെല്ലാം ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ആ ഇലക്ട്രോ മാഗ്നറ്റിക് ബാലൻസിലാണ് ഒരു ജൈവ വസ്തു നിലനിൽക്കുന്നത്. ജൈവ വസ്തു ആയിരിക്കുമ്പോൾ അത് വിഘടിച്ചു കഴിഞ്ഞാൽ ഈ ബാലൻസ് തെറ്റിയെന്നാണ് അർത്ഥം. ഇതൊക്കെ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് അതിലെ ഓരോ കോശത്തിനും അറിയുന്ന ഒരു ഇന്റലിജൻസിന് ഇതിന്റെ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇതിനെല്ലാം ചേർത്ത് നിർത്തുന്നത്. ഇതിനെല്ലാം പ്രേരിപ്പിക്കുന്ന രീതിയിൽ വേണ്ടുന്ന അളവിൽ ഓക്സിജനും കാർബണും ഒക്കെ കൃത്യമായിട്ട് വിതരണം ചെയ്യാൻ പാകത്തിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള, വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള വാട്ടർ കോണ്ടന്റ് കൂടെ, ജലാംശം കൂടി ഇതിനകത്തുണ്ടായിരിക്കും. ഞാനീ പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ മൊത്തം സംവിധാനത്തെക്കുറിച്ചൊന്നുമല്ല. ഒരു ചെറിയ മാമ്പഴം കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വെണ്ടയ്ക്കയുടെ കഷ്ണം കഴിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ജൈവ സ്വഭാവത്തെക്കുറിച്ചാണ്. ഇത്രയും സാധനങ്ങളുള്ള ഒരു ജൈവ വസ്തു, ഒരു അരിമണി നമ്മൾ അടുപ്പത്തിട്ട് വേവിച്ചു എന്നിരിക്കട്ടെ, ഈ സാധനം മുഴുവൻ ഈ പറയുന്ന പാരസ്പര്യത്തിലുണ്ടാവുന്ന ജൈവതയുടെ സ്വഭാവം, സവിശേഷത മുഴുവൻ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യപ്പെടും. ഇവയെല്ലാം അപ്രത്യക്ഷമാകും. പിന്നെ അവിടെ കാർബണും ഹൈഡ്രജനും നൈട്രജനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ജൈവ ശരീരത്തിന്റെ സ്വഭാവമുണ്ട്. ലഭ്യമായ പോഷക രാസഘടനയുണ്ടല്ലോ. നമുക്ക് കുറച്ച് സാധനം നമ്മൾ കഴിച്ചു, നമ്മൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ചെന്നു, അതിനെ പുനർനിർമ്മാണം ചെയ്തിട്ട് ആവശ്യമായ പോഷകങ്ങളെ സൃഷ്ടിക്കാൻ അതിന് കഴിയും. ഇപ്പൊ കാർബോഹൈഡ്രേറ്റ് ആണ് കഴിക്കുന്നത്, ആ സാധനത്തെയാണ് നമ്മൾ ഡൈജസ്റ്റീവ് പ്രോസസ്സിലൂടെ ഉടനടി ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ സാധനത്തെ എടുത്തിട്ട് നമ്മൾ ഫാറ്റാക്കി കൺവേർട്ട് ചെയ്ത് ശരീരത്തിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഫാറ്റാക്കി മാറ്റാൻ കാർബോഹൈഡ്രേറ്റ് മതി, കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ മതി, ഫാറ്റ് ഉണ്ടായിക്കോളും. അപ്പൊ ഈ നമ്മുടെ അകത്തേക്ക് എന്ത് ഘടകത്തെ കിട്ടിയാലും കിട്ടുന്ന സാധനത്തെ വേണ്ടുന്ന രൂപത്തിൽ പരിവർത്തിപ്പിക്കാനുള്ള ശേഷി ജീവവ്യവസ്ഥയ്ക്കുണ്ട്. അതൊരു രാസത്വരകത്തിനോ രാസ സംവിധാനത്തിനോ ഒരു ബീക്കറിനോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ട്യൂബിനോ അതില്ല. അതുള്ളത് നമ്മുടെ ശരീരത്തിനാണ്, ജീവശരീരത്തിനാണ്. അപ്പോ ലഭ്യമായ പോഷക രാസഘടന എന്താണെങ്കിലും അതിനെ പുനർനിർമ്മാണം ചെയ്ത് ആവശ്യമായ പോഷകങ്ങളെ സൃഷ്ടിക്കാൻ പ്രാപ്തമായ ഈ ജീവവ്യവസ്ഥയുടെ നിലനിൽപ്പിന് രാസഘടനകളെക്കാൾ ജൈവ സവിശേഷതകളാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന്റെ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഒക്കെ കഴിക്കുക എന്നുള്ള ഒരവസ്ഥയുണ്ടല്ലോ, അത് എന്ത് ചെന്നാലും അതിനെ പരിവർത്തിപ്പിച്ച് ചെയ്യാനുള്ള ശേഷി നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ ശേഷിയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഈ ശേഷി ഉള്ള ഭക്ഷണം വേണം കഴിക്കാൻ. ആ ശേഷിയാണ് നമ്മുടെ വേണ്ടുന്ന കാര്യങ്ങളെ എല്ലാം അതാക്കി തീർക്കുന്നത്, ശരീരമാക്കി തീർക്കുന്നത്, ശരീരത്തിന്റെ സമ്പൂർണതയാക്കി തീർക്കുന്നത്. സത്യത്തിൽ ഇതിന് വിപരീതമായിട്ടല്ലേ നമ്മൾ ഈ അജൈവ ഭക്ഷണം എന്നുള്ള രീതിയിൽ നിത്യഭക്ഷണം കഴിക്കുന്നത്. അജൈവം എന്നാൽ ജീവസില്ലാത്ത ഭക്ഷണം, ജീവനില്ലാത്ത ഭക്ഷണമാണ്. അപ്പോ ജീവനില്ലാത്ത ഭക്ഷണം എന്നത് ഒന്നാമത് സംസ്കരിച്ചത്, അതായത് ഒറിജിനായുള്ള ഭക്ഷണത്തിൽ രൂപപരിണാമം നടത്തി മറ്റൊന്നാക്കി മാറ്റുന്നതാണ് സംസ്കരിച്ചത് എന്ന് പറയുന്നത്. ഒറിജിനലായിട്ടുള്ള ഫോമിനെ മറ്റൊന്നാക്കി മാറ്റുമ്പോൾ അതിന് സംസ്കാരം എന്ന് പറയും. സംസ്കരിച്ച ഭക്ഷണം. ആ സംസ്കരിക്കാൻ നമ്മൾ കണ്ടെത്തിയ ഒരു പ്രധാന പരിപാടിയാണ് പാചകം. അടുപ്പത്ത് വയ്ക്കുക, വെള്ളത്തിലിട്ട് ചൂടാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാചകം ചെയ്യുക. ഇതൊന്നും അല്ലെങ്കിലോ അടുപ്പത്ത് വെച്ചില്ലെങ്കിൽ പോലും ഘടനാമാറ്റം വരുത്തുക. നമ്മളിപ്പോ മാങ്ങ കിട്ടിയ മാങ്ങ നമ്മളിങ്ങനെ പുളി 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 എടുത്തിട്ട് അതിനെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് ആ സംഭവം ഒരു സംവിധാനമാക്കി മാറ്റും. പാചകം ചെയ്യുന്നില്ല, പക്ഷെ അതിന്റെ സമഗ്ര ഘടനയെ നമ്മൾ ഇല്ലാതെയാക്കും. അതല്ലെങ്കിലോ പുനർഘടന ചെയ്യും. നമ്മൾ കുറച്ച് കടുകെടുക്കുന്നു, കുറച്ച് മറ്റേ മുളകെടുക്കുന്നു, കുറച്ച് മല്ലി എടുക്കുന്നു, അതിൻ്റെ എല്ലാം ഏതെല്ലാം പാർട്ടുകൾ നമ്മൾ എടുക്കുന്നു, കുറച്ച് വെണ്ടയ്ക്ക എടുക്കുന്നു, കുറച്ച് ഉരുളക്കിഴങ്ങ് എടുക്കുന്നു, ഇതെല്ലാം കൂടെ ഇട്ട് അങ്ങ് പുഴുങ്ങുന്നു. എന്നിട്ടൊരു പ്രത്യേക രീതിയിലുള്ള ചില അരപ്പുകളൂടെ ചേർത്ത് കഴിയുമ്പോൾ ഈ സാധനം സാമ്പാറായി. അങ്ങനെ പുനർഘടന ചെയ്തിട്ടുള്ള ഭക്ഷണം. ഇവയാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ നിത്യഭക്ഷണമായിട്ട് കരുതുന്നത്. ഇതിനെയാണ് നമ്മൾ അജൈവ ഭക്ഷണം എന്ന് പറയുന്നത്. ജീവന്റെ സവിശേഷതകൾ നഷ്ടപ്പെടുത്തിയ ഭക്ഷണം. അത് പ്രകൃതി ജീവനക്കാര് വെളിച്ചെണ്ണ മറ്റേ ഒഴിച്ച് കടുക് വറുക്കാതെ ഉണ്ടാക്കിയാൽ അജൈവ ഭക്ഷണം അജൈവ ഭക്ഷണമാണ്. കൃത്യമായിട്ടത് മനസ്സിലാക്കേണ്ടതുണ്ട്. ജൈവ ഭക്ഷണം എന്ന് പറയുന്നത് ജീവനുള്ള, ജീവൻ നിലനിൽക്കുന്ന ഭക്ഷണമാണ്. അജൈവ ഭക്ഷണം എന്നുള്ളത് ഇതിന്റെ സ്ട്രക്ചർ മൊത്തം മാറ്റിയതാണ്. പിന്നെ ആകെയുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാചകം ചെയ്ത ഉടനെ കഴിക്കുന്നു, ഒരുപാട് മാലിന്യങ്ങൾ ചേർക്കുന്നില്ല. അങ്ങനെയുള്ളത് കൊണ്ട് അത് കഴിച്ച ശരീരത്തിന് വളരെ പെട്ടെന്ന് വേണ്ടുന്ന കാര്യങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും. അതിന് വലിയ വൈഷമ്യം നേരിടാതെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ് നമ്മൾ ഈ പ്രകൃതി ജീവന ശൈലിയിലുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. അത് ഒരു ശരിയായ ഭക്ഷണം എന്നുള്ള അർത്ഥത്തിലല്ല. ശരിയായ ഭക്ഷണം എന്ന് പറയുന്നത് ഭക്ഷണത്തെ അതിന്റെ ഒറിജിനൽ ഫോമിൽ കഴിക്കുന്നതാണ്.
നമ്മൾ ഈ മുമ്പേ പറഞ്ഞ ജൈവ സവിശേഷതകളുണ്ടല്ലോ, ആ ജൈവ സവിശേഷതകളെ ഒരിക്കലും ഈ പോഷക ചാർട്ടുകൾ, നമ്മൾ ന്യൂട്രീഷണൽ വാല്യൂസിനെ കുറിച്ച് പറയുന്ന ചാർട്ടുകൾക്ക് അളക്കാനേ കഴിയില്ല. ഇതിനെ എന്ത് വെച്ച് അളക്കും? ഇത്ര കലോറി അതുണ്ട്, ഇത്ര ഗ്രാം ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ അളക്കാൻ കഴിയും? അപ്പോ ഇത്തരം ഭക്ഷണത്തിൽ എഴുതി കാണിക്കാവുന്ന കുറെ പോഷകങ്ങൾ ഉണ്ടാകാം, ഈ ലിസ്റ്റ് ചെയ്യാവുന്ന പോഷകങ്ങൾ ഉണ്ടാകും. പക്ഷെ പ്രാണൻ ഉണ്ടാവില്ല, രാസാഗ്നി ഉണ്ടാവില്ല, ജീവശക്തി ഉണ്ടായിരിക്കില്ല, ഈ മേൽപ്പറഞ്ഞ പലതും ഉണ്ടായിരിക്കില്ല. ചുരുക്കത്തിൽ ജൈവഭക്ഷണത്തിൽ ജൈവപരമായ സമഗ്രതയാണ് ഉൾക്കൊള്ളുന്നത്. ആ സമഗ്ര ഭാവം അതിനകത്തുണ്ട്. അപ്പോ ജീവൻ എന്താണെന്നും സമഗ്രത എന്താണെന്നും വ്യവസ്ഥ എന്താണെന്നും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സംഭവത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് തന്നെയാണ് നമ്മളിവിടെ കാലങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമഗ്രമായ ഒരു ജൈവ സത്തയ്ക്കാണ് ഭക്ഷണമായിരിക്കാൻ കഴിയുക. അല്ലെങ്കിൽ ഭക്ഷണം എന്നത് സമഗ്രമായ ഒരു ജൈവസത്തയാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഈ മൃതഭക്ഷണം എന്ന് പറയുന്നത് ആകെ ഗുണപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ വയറ് നിറയ്ക്കാൻ. നമ്മൾ മര്യാദക്കുള്ള ഒരു ക്യാരറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചവച്ചരച്ച് തന്നെയാണെങ്കിൽ ശരിക്കും ഒരു ഇത്രയും നീളമുള്ള ഒരു ക്യാരറ്റ് കുറച്ചു നേരം ചവച്ചരച്ച് തിന്നിട്ടുണ്ടെങ്കിൽ തിന്നത് മതിയാവും. കാരണം ശരീരത്തിന് അത് മതി. ചോറാണെങ്കിലോ മല പോലെ നമ്മുടെ മുന്നിൽ കൂട്ടിയിട്ട് അതിന്റെ നടുവിൽ വലിയൊരു ഗർത്തം ഉണ്ടാക്കി അതിനകത്തേക്ക് സാമ്പാർ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ട് കഴിക്കും. അത് തിന്നാലും മതിയാവില്ല. കാരണം എന്താ, അത്രയും കഴിച്ചാലും നമുക്ക് വേണ്ടുന്ന ന്യൂട്രിയൻസ് അതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ ശരീരത്തിന് ബദ്ധപ്പാടുണ്ട്. അതുകൊണ്ടാണ് അത്രയും തിന്നേണ്ടി വരുന്നത്. ശരിയായ ഭക്ഷണമാണെങ്കിൽ വളരെ കുറച്ചു മതി. ശരിയല്ലാത്ത ഭക്ഷണമായതുകൊണ്ട് നമ്മൾ ഇത്രയേറെ കഴിക്കേണ്ടി വരുന്നത്. അപ്പോ ആരോഗ്യത്തെ നിലനിർത്താൻ നമ്മൾ ഭക്ഷിക്കേണ്ടത് ജൈവ ഭക്ഷണമാണ് എന്നതാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോ ജൈവഭക്ഷണം എന്ന് പറയുന്നത് ജീവന്റെ സമസ്ത സമഗ്ര സ്വഭാവങ്ങളും ഉൾക്കൊള്ളുന്ന അതിവിശിഷ്ട സവിശേഷതയാണ്. ആ ജീവൻ എന്ന് പറയുന്ന അവസ്ഥ നിലനിൽക്കുന്ന ഭക്ഷണത്തെയാണ് ജൈവഭക്ഷണം എന്ന് പറയുക. അതിനകത്തേക്ക് അതുണ്ടാക്കാനായിട്ട് കുറെ രാസവസ്തുക്കൾ ചേർത്താലോ അതിനകത്തുള്ള ഒരു ജൈവ സംവിധാനത്തെ തകിടം മറിക്കുന്ന രീതിയിലുള്ള കീടനാശിനികൾ തളിച്ചാലോ പോലും അത് ഈ സമഗ്രത നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകും. നമ്മൾ ആധുനിക കാലത്ത് അതിലും വലിയ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതിന്റെ ജനിതക സ്വഭാവത്തെ മാറ്റുന്നു, ഇതിന്റെ റീപ്രൊഡക്റ്റീവ് കേപ്പബിലിറ്റിയെ മാറ്റുന്നു, ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് മുമ്പോട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി നാടൻ വിത്തിനങ്ങളിൽ നിന്നും സാധാരണ സാഹചര്യങ്ങളിൽ വളർന്നുണ്ടായ സസ്യങ്ങളിലെ പച്ചക്കറികളും പഴങ്ങളും ഇവയാണ് നമുക്ക് ഉതകുന്ന ഭക്ഷണങ്ങൾ. അവയാണ് ജൈവ ഭക്ഷണം എന്ന് പറയുന്നത്. ഈ ജൈവ ഭക്ഷണമാണ് ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുക. മറ്റു ഭക്ഷണങ്ങൾ ആരോഗ്യം നിലനിൽക്കാൻ ശരീരം അവിടെ ഇവിടെയൊക്കെ പിടിവള്ളിയായിട്ട് ഓരോന്ന് പിടിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന പിടിവള്ളി മാത്രമാണ്.
പ്രകൃതി ജീവന ഭക്ഷണം പോലും അത്തരം പിടിവള്ളികൾ മാത്രമാണ്. അവയൊന്നും ആരോഗ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നതല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ഇനി ഭക്ഷണം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, മനുഷ്യന്റെ ഭക്ഷണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ജൈവ ഭക്ഷണം എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ജൈവ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിരീക്ഷിക്കുക. അതിലായിരിക്കാം നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.